بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ പാർട്ട് ഒന്നിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങൾ, അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിലെ ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ചോദ്യങ്ങളും കൃത്യമായി വായിച്ചു നോക്കുക. ശരിയായ ഉത്തരങ്ങൾ താഴേക്കെടുത്ത് എഴുതുക. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മരണാനന്തരവും ഉണ്ടാകാവുന്നതാണ്. അത് വായിച്ചു നോക്കിയാൽ, ഓപ്ഷൻസിൽ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസറായിട്ട് ലഭിക്കുക. നമുക്ക് പേജ് നമ്പർ പതിമൂന്ന് പാഠം നാല് അൽ കറാമത്തു എന്നുള്ള പാഠത്തിലെ അവസാന വരിയിൽ അതിനെക്കുറിച്ച് പറയുന്നു. ജീവിതകാലത്തെന്ന പോലെ മഹാത്മാക്കൾക്ക് മരണാനന്തരവും കറാമത്തുകൾ ഉണ്ടാകാവുന്നതാണ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ മരണാനന്തരവും ഉണ്ടാകുന്നതാണ്, ഉണ്ടാകാവുന്നതാണ് എന്ന് ചോദിച്ചാൽ എന്താണ് ഇവിടെ ഓപ്ഷൻസിലുള്ള ഉത്തരം? കറാമത്ത് എന്നാണ് അവിടെ എഴുതിക്കേണ്ടത്, കറാമത്ത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഗുരുതരമായ അതിക്രമമാണത്. ഗുരുതരമായ അതിക്രമമാണത് അതേതാ? പേജ് നമ്പർ ഏഴ് അഥവാ രണ്ടാമത്തെ പാഠം അഷിർക്ക് എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ ഏഴിൽ മൂന്നാമത്തെ വരിയിൽ അത് പറയുന്നു, അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്. അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസിൽ ഷിർക്കുണ്ട്. അപ്പോൾ ഷിർക്ക് എന്നാണ് ഇവിടെ ആൻസർ എഴുതി വെക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അറബിയും കൂടി ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ തൊട്ടു താഴെ പറയുന്നു, ഖുർആൻ പറയുന്നു ഇന്ന ഷിർക്ക ലദുൽമുൻ അലീം. അപ്പോൾ അതാണ് അതിൻ്റെ അറബി, അതിൻ്റെ ആയത്ത് അതാണ്. ഒരു അർത്ഥം വന്നാൽ ആയത്തും ആയത്ത് വന്നാൽ അർത്ഥവും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏത് കോലത്തിലും ഏത് രൂപത്തിലും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ചോദ്യങ്ങൾ അതിൻ്റെ എല്ലാവിധ ഘടകങ്ങളും എല്ലാ രൂപവും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ഇനി മൂന്നാമത്തെ ചോദ്യം, പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയുന്നത്, പഠിച്ചവർക്കൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്നത് എന്താണ് എന്നാണ്. ഓപ്ഷൻസുകൾ നോക്കി നമുക്ക് മനസ്സിലാവും. പേജ് നമ്പർ ഒമ്പതൊന്ന് തുറന്നു നോക്കുക. പാഠം മൂന്നാൽ മുഅ്ജിസത്ത് എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നു. മാജിക് അസാധാരണ സംഭവമാണെങ്കിലും അത് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടി. ഏതാണ്? മാജിക് എന്നാണ് ആൻസർ. പിന്നെ അതിൻ്റെ കൂടെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് മുഅ്ജിസത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല മാജിക് പരാജയപ്പെടുത്താനും കഴിയും. അപ്പോൾ ഇവിടെ മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ ആൻസറുകളൊക്കെ എഴുതി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, മതത്തിൽ നിന്ന് പുറത്തു പോവൽ, അതിന് പറയുന്ന പേരെന്താണ് എന്ന് മുകളിലുണ്ട്. നമുക്ക് നോക്കാം. പേജ് നമ്പർ മുപ്പത്തെട്ട്, പാഠം പതിമൂന്ന്, അരിദ്ദത്തു എന്നുള്ള പാഠത്തിലെ അവസാന പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത്, അതിൻ്റെ അതേ അഥവാ മതത്തിൽ നിന്ന് പുറത്തു പോകൽ എന്ന് പറയപ്പെടും. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, മതത്തിൽ നിന്ന് പുറത്തു പോവൽ റിദ്ദത്താണ് ഇവിടെ ഓപ്ഷൻസിലുള്ളത്. അപ്പോൾ റിദ്ദത്ത് എന്ന് എഴുതി വെക്കാം, അതാണ് ആൻസർ. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതിൽ നമുക്കൊരു വേറൊരു ചോദ്യമായിട്ട് വരാൻ അങ്ങനെ ചാൻസ് ഉണ്ട്. ഇത് റിദ്ദത്ത് എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് എന്നും ഉത്തരം എഴുതി വെക്കാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, സുബ്ഹിലെ ഖുനൂത്തിനെ അനാചാരമാക്കൽ. സുബ്ഹിലെ ഖുനൂത്തിനെ അനാചാരമാക്കൽ. ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരം കിട്ടും. അഥവാ മുപ്പത്തിരണ്ടാമത്തെ പേജിൽ പാഠം പതിനൊന്ന് അൽ ബിദ്അത്തു, ബിദ്അത്ത് എന്നാൽ എന്ത് എന്നവിടെ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കിയാൽ നമുക്ക് ഇതെന്താണ് എന്ന ആൻസർ സ്വയം സ്വയം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അഥവാ ഖുർആനെ, സുന്നത്ത്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന, ഇവയിലേതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ടതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. എന്നാൽ സുബ്ഹിലെ ഖുനൂത്ത് നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുന്യാവിൽ നിന്ന് വിട്ടുപിരിയുന്നത് വരെ സുബ്ഹിലെ ഖുനൂത്ത് ഓതിയിരുന്നു എന്ന് പഠിച്ചില്ലേ? അപ്പോൾ അത് അനാചാരമല്ല, അതിന് അനാചാരമാക്കൽ എന്താണ്? ബിദ്അത്താണ്. അപ്പോൾ ഇവിടെ ആൻസർ ചെയ്തേണ്ടത് ബിദ്അത്ത് എന്നാണ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മരണാനന്തരവും ഉണ്ടാകാവുന്നതാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം കറാമത്ത്. രണ്ട്, ഗുരുതരമായ അതിക്രമമാണത്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഷിർക്ക്. മൂന്ന്, പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയുന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം മാജിക്. നാല്, മതത്തിൽ നിന്ന് പുറത്തു പോവൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം റിദ്ദത്ത്. അഞ്ച്, സുബ്ഹിലെ ഖുനൂത്തിനെ അനാചാരമാക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ബിദ്അത്ത്.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ഒന്നായിരിക്കും ശരിയായ ഉത്തരം. ആ ഉത്തരത്തിൽ ആ ബോക്സിൽ ടിക്ക് ചെയ്യാണ് വേണ്ടത്. മുമ്പ് സൂചിപ്പിച്ച പ്രകാരം അടുത്ത ബോക്സിലേക്ക് ടിക്ക് നീണ്ടു പോകാൻ പാടില്ല. രണ്ട് ഉത്തരങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ നൂറ് ശതമാനം ഉറപ്പിച്ചതിന് ശേഷം മാത്രം ആൻസർ എഴുതുക. വെട്ടിത്തിരുത്തലുകളൊക്കെ വന്നാൽ അതൊരു അഭംഗിയായിട്ട് തോന്നും. ഒന്നാമത്തെ ചോദ്യം, ഒന്ന്, അള്ളാഹു ഏകനാണെന്ന വിശ്വാസം. അള്ളാഹു ഏകനാണെന്ന വിശ്വാസം, അതിനെന്താ പറയുക? ഇബാദത്ത് എന്നാണോ, തൗബ എന്നാണോ, തൗഹീദ് എന്നാണോ പറയുക? പേജ് നമ്പർ ആറ്, രണ്ടാമത്തെ പാഠം തുറന്നു നോക്കിയാൽ നമുക്ക് കാണാം അഷിർക്കു എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതൊന്ന് വായിച്ചു നോക്കൂ. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. അപ്പോൾ ഏകനാണെന്ന വിശ്വാസത്തിന് പറയുന്ന പേരെന്താണ്? തൗഹീദ്. അപ്പോൾ ഇവിടെ ടിക്ക് ചെയ്യേണ്ടത് തൗഹീദ് എന്നാണ്. ഇതേ പാരഗ്രാഫിൽ തന്നെ ഒരു ചോദ്യം ഇങ്ങനെ വരാം, തൗഹീദ് എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞ പ്രകാരം അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുക. ഇനി ഇങ്ങനെ ചോദിക്കുക, ദാത്ത്, സിഫാത്ത്, അഫ്ആൽ എന്നീ വാക്കുകളുടെ അർത്ഥങ്ങൾ ചോദിക്കുക. അപ്പോൾ ദാത്ത് എന്ന് പറഞ്ഞാൽ സത്ത, സിഫാത്ത് പറഞ്ഞാൽ വിശേഷണങ്ങൾ, അഫ്ആൽ എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ എന്നൊക്കെ എഴുതി വെക്കാം. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസം. ഇനി രണ്ടാമത്തെ ചോദ്യം, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകി. മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയത് ആരായിരുന്നു? മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാം. ഏതാണ് ശരിയായ ഉത്തരം? പേജ് നമ്പർ പത്ത് തുറന്നു നോക്കുക. പാഠം മൂന്ന് അൽ മുഅ്ജിസത്ത് എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ പത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു. അപ്പോൾ ആരാണ്? ഈസ അലൈഹിസ്സലാം. അതാണ് ഇവിടെ ഓപ്ഷൻസിൽ ടിക്ക് ചെയ്യേണ്ടത്. പിന്നെ അതിന് സാധൂകരിക്കുന്ന ഒരു കഥയും കൊടുത്തിട്ടുണ്ട്, അതും കൂടി വായിച്ച് മനസ്സിലാക്കുക. ഒരിക്കലൊരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കിഴവിയായ ഒരു സ്ത്രീ ഈസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, എനിക്ക് ആകെയുള്ള ഒരു മകനാണ് മരിച്ചു പോയത്, അവന് ജീവൻ തിരിച്ചു നൽകിയാലും. അപ്പോൾ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ ചിലപ്പം പൂരിപ്പിക്കാനൊക്കെ ആയിട്ട് ചില ഇടക്കിടക്ക് വാക്കുകൾ വിട്ടുപോയി പൂരിപ്പിക്കാനൊക്കെ ആയിട്ട് വരാനും ചാൻസ് ഉണ്ട്. പുസ്തകം നന്നായി വായിച്ചു നോക്കും വായിച്ചു നോക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയൂന്നി പഠിക്കുകയും ചെയ്യുക. ഇനി മൂന്നാമത്തെ ചോദ്യം, അവർ നക്ഷത്ര തുല്യരാണ്. ആരാണ് നക്ഷത്ര തുല്യരായിട്ടുള്ളത്? സ്വഹാബത്ത്, അംബിയാ, ഔലിയാ. ഏതാണ്ട് ശരിയായ ഉത്തരം? പേജ് നമ്പർ പതിനഞ്ച് തുറന്നു നോക്കൂ. പാഠം അഞ്ച്, അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലവസാന രണ്ട് വരിയിൽ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കിട്ടും. എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ പൻ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ അതിൽ ആദ്യത്തെ വരിയിലുണ്ട് എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. അപ്പോൾ ആരാണ് സ്വഹാബത്ത്? സ്വഹാബത്താണ് ടിക്ക് ചെയ്യേണ്ടത്. നാലാമത്തെ ചോദ്യം, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത് ഗൈബ് ആണ്, കറാമത്താണ്, ഗൈബ് അല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഗൈബ് ആണ് എന്നൊക്കെ എഴുതി വെക്കും. ചോദ്യം നേരെ ശ്രദ്ധിക്കണം. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത്, അറിയാത്തതല്ല ചോദിച്ചത്, അറിയുന്നതാണ്. പേജ് നമ്പർ ഇരുപത്തിമൂന്ന് നോക്കൂ. ആദ്യ വരി തന്നെ പാഠം വിട്ട് ഇൽമുൽ ഗൈബ്. എന്താണ്? സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത് ഗൈബ് അല്ല. അതാണ് ശരിയായ ആൻസർ. ഗൈബ് അല്ല എന്നുള്ളിടത്താണ് ടിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്താണ് ഗൈബ് എന്ന് ചോദിച്ചാൽ അതിന് ഇപ്പോൾ ഈ പറഞ്ഞ ആൻസർ എഴുതാം, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത്. ആദ്യം ഇറങ്ങിയ ആയത്തുകളൊക്കെ ഉള്ള സൂറത്ത് ഏതാണ് എന്നാണ്. ഫാത്തിഹ, അൽ അലഖ്, അൽ ബഖറ. ഏതാണ് ശരിയായ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്താറ് പാഠം ഒമ്പത് ഇജാസുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കി ആൻസർ കിട്ടും. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത് അവതരിപ്പിക്കപ്പെട്ടത്. ഹിറാ ഗുഹയിൽ വെച്ച് സൂറത്തുൽ അലഖ് ആദ്യം മുതൽ മാലം യാലം വരെയുള്ള ആയത്തുകൾ കൊണ്ടായിരുന്നു അതിൻ്റെ അവതരണാരംഭം. അപ്പോൾ നമുക്ക് കിട്ടി ആദ്യം ഇറങ്ങിയ ആയത്തുകൾ ഏതാണ്? സൂറത്തുൽ അലഖ്. ആ സൂറത്തിലെ ഇഖ്റ ബിസ്മി മുതൽ മാലം യാലം വരെ ആണല്ലോ. അപ്പോൾ അതേത് സൂറത്തിലാണുള്ളത്? സൂറത്തുൽ അലഖ്. അപ്പോൾ ഇവിടെ ആൻസർ അൽ അലഖ് എന്നാണ് ടിക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ആര് മുഖേനയാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? അതിൻ്റെ ആൻസർ ഇവിടെ ഇതാം, ജിബ്രീൽ അലൈഹിസ്സലാം. പിന്നെ എത്ര വർഷങ്ങളിലായാണ് അവതരിപ്പിക്കപ്പെട്ടത്? അപ്പോൾ ഇരുപത്തിമൂന്ന് ഇതാം. എവിടെ വെച്ചാണ്? ഹിറാ ഗുഹയിൽ വെച്ച് എഴുതാം. ഇതൊക്കെ ഇവിടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതൊക്കെ പഠിച്ചു വെക്കുക. കൂട്ടത്തിൽ ആ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ചില പ്രധാന വിവരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കുക. എത്ര സൂറത്തുകളുണ്ട്, ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്തേതാ, കൽബുർ ഖൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്തേതാ, തൗഹീദിൻ്റെ സൂറത്തേതാ, മക്കിയായ എത്ര സൂറത്തുണ്ട്, മദനിയായ എത്ര സൂറത്തുണ്ട്, ഖുർആനിൻ്റെ മൂന്നിലൊന്നിനോട് സമമാകുന്ന സൂറത്തേതാ അഥവാ തഅദിലു സുലുസുൽ ഖുർആൻ അതേതാ എന്നൊക്കെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അതൊക്കെ ചാൻസ് ഉണ്ട് ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാൻ. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. അള്ളാഹു, ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു ഏകനാണെന്ന വിശ്വാസം, അതിനോട് യോജിക്കുന്നത് തൗഹീദ്. രണ്ട്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകി, അതിനോട് യോജിക്കുന്നത് ഈസാ അലൈഹിസ്സലാം. മൂന്ന്, അവർ നക്ഷത്രതുല്യരാണ്, അതിനോട് യോജിക്കുന്ന ഉത്തരം സ്വഹാബത്ത്. നാല്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയുന്നത്, അതിനോട് യോജിക്കുന്ന ഉത്തരം ഗൈബ് അല്ല. അഞ്ച്, ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത്, അതിനോട് യോജിക്കുന്ന ഉത്തരം അൽ അലഖു.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ് എന്നാണ് ആൻസർ. പേജ് നമ്പർ മുപ്പത്തി അഞ്ച് തുറക്കുക. പാഠം പന്ത്രണ്ട് യൗമുൽ ആഖിർ എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് നോക്കൂ. പരലോക വിശ്വാസമാണ് നമ്മെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നതും. അപ്പോൾ എന്താണ് നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കാര്യം? പരലോക വിശ്വാസം. അതാണ് ആൻസറായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ചോദ്യം, സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ. സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവരാരാ? പേജ് നമ്പർ പതിനെട്ട്, പേജ് നമ്പർ പതിനെട്ട് ആറാമത്തെ പാഠം അഹ്ലുസുന്നത്തി വൽ ജമാ എന്നുള്ള പാഠത്തിലെ ആ പതിനെട്ടാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ശ്രദ്ധിക്കൂ. സത്യസന്ധമായ ഈ മതവിധികൾ അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ബിദഇകൾ. അപ്പോൾ സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ ആരാ? അഹ്ലുസുന്നത്തി വൽ ജമാ എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. അതിവിടെ എങ്ങനെയും ചോദിക്കാം പരീക്ഷയ്ക്ക്, അഹ്ലുസുന്നത്തി വൽ ജമാ എന്നാൽ ആര് എന്ന് ചോദിച്ചാൽ അപ്പോൾ ഈ ആൻസർ എഴുതാം. അതിൻ്റെ കൂടെ തന്നെ ബിദഇകൾ ആരാ എന്നും അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അപ്പോൾ അതും കൂടി പഠിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, നഹാവന്തിലെ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നഹാവന്തിലെ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിനാല് എട്ടാമത്തെ പാഠം ഇൽമുൽ ഗൈബ് എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ ഇരുപത്തിനാലിൽ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് വായിച്ചു നോക്കാം. പേർഷ്യയിൽ നഹാവന്തിൽ പേർഷ്യയിലെ നഹാവന്തിൽ ശത്രുക്കളുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം സൈന്യത്തിൻ്റെ നായകനോട് മദീന പള്ളിയിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ സാരിയത്തു അൽ ജബൽ അൽ ജബൽ, യാ സാരിയത്തു അൽ ജബൽ അൽ ജബൽ. അതാണ് ആൻസറായിട്ട് അവിടെ വരിക. ഇനി നാലാമത്തെ ചോദ്യം, രണ്ട് ഇനം ബിദ്അത്തുകൾ. ബിദ്അത്ത് രണ്ട് ഇനം ഉണ്ടല്ലോ, അത് ഏതൊക്കെയെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. പേജ് നമ്പർ മുപ്പത്തി മൂന്ന് പാഠം പതിനൊന്ന് അൽ ബിദ്അത്തു. ആ പേജിൽ പേജ് നമ്പർ മുപ്പത്തി മൂന്നിലെ അവസാന പാരഗ്രാഫിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഭാഷാർത്ഥ പ്രകാരം ബിദ്അത്ത് എന്ന് പറയപ്പെടും. അതനുസരിച്ച് ബിദ്അത്ത് രണ്ട് വിധമുണ്ട്. അപ്പോൾ ഭാഷാർത്ഥ പ്രകാരം ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് തൊട്ട് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ, ഭാഷ അതനുസരിച്ച് ബിദ്അത്ത് രണ്ട് വിധമുണ്ട്. ബിദ്അത്തുൻ ഹസനത്തുൻ, ബിദ്അത്തുൻ ലലാലത്തുൻ. ഇവിടെ ആൻസർ ചെയ്തേണ്ടത് ബിദ്അത്തുൻ ഹസന, അതേപോലെ ബിദ്അത്തുൻ ലലാല. അതിൻ്റെ തൊട്ട് താഴെയും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, എന്താണ് ബിദ്അത്തുൻ ലലാല എന്ന് പറഞ്ഞാൽ ഖുർആന്, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തുൻ ലലാലത്താണ്.
ഇനി പരീക്ഷയ്ക്ക് ബിദ്അത്തുൻ ഹസനത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ആ പുസ്തകത്തിൽ ഇല്ലല്ലോ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് കിട്ടിയാൽ ളലാലത്ത് എന്താണെന്ന് മനസ്സിലായാൽ തന്നെ ഹസനത്ത് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളെങ്ങനെ ഹസനത്ത് അഥവാ ചോദിച്ചാൽ എങ്ങനെ എഴുതാം? ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരല്ലാത്തവക്ക് ബിദ്അത്തുൻ ഹസന എന്നും പറയാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. പേജ് നമ്പർ മുപ്പത്തെട്ട്, പാഠം പതിമൂന്ന്, റിദ്ദത്തു ആദ്യ ഭാഗത്തിനുണ്ട്. അള്ളാഹു നമ്മളെ മുസ്ലിങ്ങളാക്കിയത് അവൻ നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്. അപ്പോൾ എന്താണ് ആൻസർ? അള്ളാഹു നമ്മെ മുസ്ലിങ്ങളാക്കിയത്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നന്മ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം. അതിൻ്റെ ഉത്തരം പരലോക വിശ്വാസം. രണ്ട്, സത്യസന്ധമായ മതവിധികൾ അംഗീകരിക്കുന്നവർ. അതിൻ്റെ ഉത്തരം അഹ്ലുസുന്നത്തി വൽ ജമാഅ. മൂന്ന്, നഹാവന്ദിലെ മുസ്ലിം നായകനോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്നോട് യോജിക്കുന്ന ഉത്തരം യാസാരിയത്തു അൽ ജബൽ അൽ ജബൽ. നാല്, രണ്ട് ഇനം ബിദ്അത്തുകൾ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഒന്ന് ബിദ്അത്തുൻ ഹസന, രണ്ട് ബിദ്അത്തുൻ ളലാല. അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അതിൻ്റെ ഉത്തരം അള്ളാഹു നമ്മളെ മുസ്ലിങ്ങളാക്കിയത്. നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. അതിൽ നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, മൻ അഹദസ ഫി അംരിനാ ഹാദാ ഡാഷ് ഫഹുവ റദ്ദുൻ. അതിൻ്റെ ഇടയിൽ ചെറിയ കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടത് ഏതാണ്? പേജ് നമ്പർ മുപ്പത്തിരണ്ട്, പാഠം പതിനൊന്ന് അൽ ബിദ്അത്ത് എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേർക്കേണ്ടത് ഏതാണ്? മാ ലൈസ മിൻഹു എന്നാണ് ചേർക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂരിപ്പിക്കാൻ വന്നാലൊക്കെ അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പം അടുത്ത പ്രാവശ്യം അർത്ഥം എഴുതാനായിരിക്കും വരിക. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, നമ്മുടെ ഈ മതകാര്യത്തിൽ പെട്ടതല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, തവഫനി ഡാഷ് ബിസ്വാലിഹീൻ. എന്താണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്? പേജ് നമ്പർ മുപ്പത്തിയെട്ട്, പാഠം പതിമൂന്ന് റിദ്ദത്ത് എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അവസാനത്തെ വരിയിലത് പറയുന്നു, യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത് കാണുക, തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ. അപ്പോൾ ഇവിടെ പൂരിപ്പിക്കാനുള്ള എന്താണ്? തവഫനി കഴിഞ്ഞിട്ട് മുസ്ലിമൻ വ അൽഹിഖ്നി എന്നാണ് ചേർക്കാനുള്ളത്. ബിസ്വാലിഹീൻ എന്നവിടെ ഉണ്ട്. അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ.
അത് വേറെ രൂപത്തിലും വരാം. യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അപ്പോൾ ഇത് എഴുതാം. ഇനി മൂന്നാമത്തത് ഇന്നി ബരീഉം മിൻ ഡാഷ് ദീനൽ ഇസ്ലാം. അതിൻ്റെ ഇടയിൽ യോജിപ്പിക്കുക, അതിൻ്റെ ഇടയിൽ പൂരിപ്പിക്കാനുള്ള ഏതാ? പേജ് നമ്പർ മുപ്പത്തി ഒമ്പത്, പതിമൂന്നാമത്തെ പാഠം രീതിയിൽ എന്നുള്ള പാഠത്തിലാണ്. പേജ് നമ്പർ മുപ്പത്തൊന്നിലെ അവസാനത്തെ രണ്ട് പാരഗ്രാഫുകളൊക്കെ വായിച്ചു നോക്കിയാൽ അത് കിട്ടും. അഥവാ മുർത്തദ്ദായ ആൾ വീണ്ടും ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നവിടെ പറയുന്നുണ്ട്. രണ്ട്, ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങി എന്ന് സമ്മതിച്ച് പറയുകയും വേണം. അപ്പോൾ ഇത് മുർത്തദ്ദായവൻ വീണ്ടും ഇസ്ലാമിലേക്ക് വരാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇതാ. ഇനി താഴെ പറഞ്ഞ് ശ്രദ്ധിക്കുക, അഥവാ മുർത്തദ്ദായി പോയവൻ്റെ ഷഹാദത്ത് കലിമ, തിരിച്ചു വരാനുള്ള ഷഹാദത്ത് കലിമയാണ് ഇവിടെ പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കഴിഞ്ഞിട്ട് ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. അപ്പോൾ ഇവിടെ പൂരിപ്പിക്കാനുള്ളത് ഇതാ, ഇന്നി ബരീഉം മിൻ കഴിഞ്ഞിട്ട് കുല്ലി ദീനിൻ യുഖാലിഫു എന്നാണ് ചേർക്കാനുള്ളത്. ദീനൽ ഇസ്ലാം എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് മുർത്തദിൻ്റെ ഷഹാദത്ത് കലിമ ഏതാണെന്ന് ചോദിച്ചാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്നും എഴുതി വെക്കാം. ഇനി നാലാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഡാഷ് മാത്രമാണ്. പതിനേഴാമത്തെ പേജ്, പാഠം ആറ്, അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്ന തന്നെ അതാണ്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. അപ്പോൾ അവിടെ എന്താണ് ചേർക്കാനുള്ളത്? ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം കഴിഞ്ഞിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാണ് ചേർക്കാനുള്ളത്, മാത്രമാണ് എന്നവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. രണ്ട്, തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ. മൂന്ന്, ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. നാല്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.